മലയാളികൾ ഈ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതലായിട്ട് ചർച്ച ചെയ്ത ഒരു വിഷയമാണ് നമ്മുടെ സുരേഷ് ഗോപിനെ കുറിച്ച്. രാജ്യസഭയിലെ സുരേഷ് ഗോപി ജോൺ ബ്രിട്ടാസും തമ്മിൽ നടന്ന ഒരു തർക്കം, അതിനെ തുടർന്നുണ്ടായ ചർച്ചകളിലൊക്കെ എല്ലാവരും കോമൺ ആയിട്ട് എല്ലാവരും പറഞ്ഞ ഒരു സംശയം എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ ഒരു മാനറിസംസ്, അതായത് സംസാരിക്കുമ്പോഴും ആളുകളോട് ദേഷ്യപ്പെടുമ്പോഴും അങ്ങനെ ഒക്കെയുള്ള സമയത്ത് സുരേഷ് ഗോപി എപ്പോഴും ഈ സിനിമയിലെ ഡയലോഗ്, ഈ ഷാജി കൈലാസിന്റെ പടങ്ങൾ പ്രധാനമായിട്ട് സുരേഷ് ഗോപി ഇങ്ങനെ പോലീസ് വേഷങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തിരുന്ന സിനിമകളുണ്ടല്ലോ. അപ്പൊ സുരേഷ് ഗോപിയുടെ അത്തരം വേഷങ്ങൾ കണ്ടിട്ട് കൈയടിച്ചവരാണ് നമ്മൾ ഒരുവിധം എല്ലാ മലയാളികളും. കാരണം അത്രയ്ക്ക് മാസമായിട്ടുള്ള ഡയലോഗുകൾ, ആ ഡയലോഗ് ഡെലിവറി ചെയ്യുന്ന വിധം, ആ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ മലയാളികളെ ഒത്തിരി രസിപ്പിച്ചൊരു കാര്യമാണ്. പക്ഷെ ഇപ്പോ സുരേഷ് ഗോപി സിനിമയല്ല, സിനിമയിലെ കഥാപാത്രമല്ല, റിയൽ ലൈഫില്, അതായത് ഒരു MP ആയി മന്ത്രിയായി അയാൾ റിയൽ ലൈഫിൽ ഇടപെടുന്ന രീതി, അന്ന് ആ കഥാപാത്രങ്ങൾ എങ്ങനെയായിരുന്നോ അതേപോലെ അതേ ഒരു മാനറിസംസും അയാളുടെ പിന്നെന്താ കയ്യൊക്കെ വിറപ്പിച്ചിട്ടുള്ള വർത്താനം ഒക്കെ അന്ന് എങ്ങനെയായിരുന്നു സുരേഷ് ഗോപി സിനിമയിൽ അഭിനയിച്ചത്, ഇന്ന് അതുപോലെ സുരേഷ് ഗോപി ജീവിതത്തിൽ അഭിനയിക്കുന്ന പോലെയാണ് പല ഇതിലും കാണുന്നത്. അപ്പൊ ഇന്ന് അത് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഒരുപാട് ചർച്ച ചെയ്തതാണ്. അപ്പൊ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് വെച്ചാല് ഇന്നിപ്പോ ഗണേഷ് കുമാർ പറഞ്ഞ അയാൾ പറഞ്ഞ ഒരു രസകരമായിട്ടുള്ള സംഭവം, ആ സംഭവം ഈ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്ത് സുരേഷ് ഗോപിയുടെ മാനറിസംസും ഒക്കെ ആയിട്ട് ഒരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പൊ അതാണ് ഈ വീഡിയോ. അതായത് ഗണേഷ് കുമാർ പറഞ്ഞതെന്താന്ന് വെച്ചാല്, പണ്ട് ഇയാള് ഈ ഭരത്ചന്ദ്രൻ IPS അങ്ങനെ IPS കഥാപാത്രങ്ങൾ വരുന്ന പടങ്ങൾ ചെയ്യുമല്ലോ. ആ ചെയ്യുന്ന സമയത്ത് ചെയ്ത് കഴിഞ്ഞിട്ടും കുറേ നാളുകള് സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടെ വണ്ടിയിൽ, അതായത് സുരേഷ് ഗോപിയുടെ പേഴ്സണൽ ആയിട്ട് സുരേഷ് ഗോപി ഉപയോഗിക്കുന്ന കാറ്, ആ കാറിന്റെ പുറകില് ഈ IPSകാരൊക്കെ ഉപയോഗിക്കുന്ന തൊപ്പിയുണ്ടല്ലോ, IPS എന്നൊക്കെ എഴുതി അവരുടെ ഒരു ക്യാപ്പ്, പോലീസുകാരുടെ, ഇത് പോലീസുകാരുടെ നമുക്കറിയാം, പോലീസുകാരുടെ ഒരു ക്യാപ്പൊക്കെ അവരുടെ അഭിമാനത്തിന് അങ്ങനെ ഒരു സംഭവമായിട്ട് കൊണ്ടു നടക്കുന്നതാണ്. അപ്പോ ഇപ്പോ സുരേഷ് ഗോപിയുടെ വണ്ടിയുടെ പുറകിൽ സുരേഷ് ഗോപി എപ്പോഴും IPS എഴുതിയ ഒരു ക്യാപ്പ് വെച്ചിരിക്കുന്നു. അപ്പൊ അത് കേട്ടപ്പോ ഭയങ്കര രസകരമായിട്ട് തോന്നി. കാരണം നമ്മൾ ഈ പറഞ്ഞതൊന്നും വെറുതെ അല്ല. അപ്പൊ സുരേഷ് ഗോപി ഇപ്പോഴും എന്താ പറയാ, ആ ഒരു ചെയ്ത കഥാപാത്രങ്ങൾ അതൊന്ന് അയാൾക്ക് പുറത്തേക്ക് കിടക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമായിട്ടാണ് എനിക്ക് ഇന്നിപ്പോ ഈ ഗണേഷ് കുമാർ ഈ ഒരു കാര്യം പറഞ്ഞപ്പോ എനിക്ക് തോന്നിയത്. ഇത് മാത്രമൊന്നുമല്ല, എനിക്ക് തോന്നുന്നു പല കാര്യങ്ങളും ഇപ്പൊ പിന്നെ എന്താ പറയാ, ഈ കുറെ പൊളിറ്റിക്കൽ മൂവീസിലൊക്കെ സുരേഷ് ഗോപി ഭയങ്കര കയ്യടി കിട്ടുന്ന തരത്തിലുള്ള ഡയലോഗുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തിയേറ്ററിൽ അത് ഭയങ്കര കയ്യടി കിട്ടി, ആൾക്കാരുടെ ഇടയിൽ ഭയങ്കര സ്വീകാര്യത കിട്ടി. അപ്പൊ അത് എല്ലാ കാലത്തും കൂടെ കൊണ്ടു നടന്ന ഈ ആൾക്കാരുടെ സ്വീകാര്യത അതിന് കിട്ടും എന്നുള്ളൊരു മിഥ്യാധാരണയോ അങ്ങനെ എന്തോ സുരേഷ് ഗോപിക്ക് ഉണ്ട്. അതാണ്. അല്ലെങ്കിൽ ഇപ്പോ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ എന്തോരം കഥാപാത്രങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അവരാ കഥാപാത്രങ്ങളായി ആ അഭിനയിച്ച് ആ പടം കഴിഞ്ഞാൽ അവര് പിന്നെയും നമ്മളോട് സംസാരിക്കുന്നത് മമ്മൂട്ടിയും മോഹൻലാലുമായിട്ട് തന്നെയാണ്. മമ്മൂട്ടി മോഹൻലാൽ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരുപാട് എല്ലാ നടീ നടന്മാരും എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതൊന്നും സുരേഷ് ഗോപി മാത്രം വ്യത്യസ്തനാകുന്നത്. ഇപ്പൊ എല്ലാം പറയാം, BJPയിൽ തന്നെ BJPയിൽ തന്നെ ഒരുപാട് സിനിമാക്കാരൊക്കെ ഉണ്ടല്ലോ. അതിലിപ്പം കൃഷ്ണകുമാറൊക്കെ ഒരുപാട് സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും അങ്ങനെ സിനിമകളിലൊക്കെ അഭിനയിച്ച പിന്നെ വിനു മോഹൻ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ടല്ലോ. അവരൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരൊക്കെ ആ വ്യക്തിയായിട്ടാണ് സംസാരിക്കുന്നത്. ഒരിക്കലും അവർ മുന്നഭിനയിച്ച ഒരു കഥാപാത്രമായിട്ടോ അങ്ങനെയായിട്ടോ ഒന്നുമല്ല. അവരൊക്കെ അവരെന്താണോ റിയൽ ലൈഫിൽ അവരെന്താണോ അതുപോലെയാണ് അവർ സംസാരിക്കുന്നത്. പക്ഷെ സുരേഷ് ഗോപി മാത്രം ഇതിപ്പോ പറയുമ്പോൾ എനിക്ക് ഒരുപക്ഷെ BJPക്കാരൊക്കെ വന്നിട്ട് എന്നെ തെറി വിളിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, സുരേഷ് ഗോപിയുടെ ഒരു മാനറിസംസ് ഒരിക്കലും ഒരു റിയൽ ലൈഫിൽ ഉള്ള അല്ലെങ്കിൽ അയാളൊരു ശരിക്കുള്ള അയാളുടെ ഒരു സംഭവമല്ല അയാൾ പുറത്തേക്ക് കാണിക്കുന്നത്. ഒന്നുകിൽ അയാൾ മനഃപൂർവ്വമായിട്ട് ഇതെന്തോ ഞാൻ അങ്ങനെ എന്തോ വലിയ സംഭവമാണ്, എന്തോ അമാനുഷിക ശക്തിയുള്ള ആളാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അയാള് ഇപ്പോഴും ആ ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്നും ആ ഒരു മായിക ലോകത്തു നിന്ന് പുറത്ത് കിടക്കാത്തതുകൊണ്ട് ചെയ്യുന്നത്. ഇത് പറഞ്ഞതിന് നിങ്ങൾ എന്നെ തെറി വിളിക്കണ്ട. ഇത് പിന്നെ എന്താ പറയാ, ഓക്കെ.
ആ സിനിമയിൽ താങ്കളുണ്ടായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ഭരത്ചന്ദ്രൻ്റെ അഭിനയിച്ച ശേഷം ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകിൽ എപ്പോഴും ഒരു SP-യുടെ തൊപ്പി ഉണ്ടായിരുന്നു. മനസ്സിലായേ? കാറിൻ്റെ പുറകിൽ, കാറിൻ്റെ ഗ്ലാസ്സില്ലേ, ഗ്ലാസ്സിൻ്റെ ഇവിടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാധാരണ SP-മാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരിയിട്ട് ഇങ്ങനെ പുറകിൽ വെച്ച് ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകെ കുറേ കാലം, ഞാൻ തമാശ പറഞ്ഞില്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു SP-യുടെ IPS എന്ന് എഴുതിയൊരു തൊപ്പി കാറിൻ്റെ പുറകെ സീറ്റിൻ്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രേ പറയാറുള്ളൂ. ഇറങ്ങിപ്പോയോ കയറി വന്നോന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ചോദിച്ചാൽ പറഞ്ഞുതരും. നമ്മളിപ്പോൾ വീഡിയോ ഒന്നുമില്ല. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
അപ്പൊ ഇതൊന്നും ശരിയല്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ ഇപ്പോഴും ഉണ്ടോ? എങ്ങനെയാണ്?
ആരോട് പറയാം? ആക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. ഞാൻ സംവിധായകനല്ലല്ലോ കട്ട് പറയാൻ. ആക്ഷനും റിയാക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. നമ്മൾ കട്ട് പറയാൻ സംവിധായകനല്ല. കട്ട് പറയേണ്ട സംവിധായകർ പറയും, അത് ജനങ്ങളാണ്. ശരി.